ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു പുതുവർഷം പിറന്നാൽ എല്ലാ കാര്യത്തിലും ഉയർച്ചയും ഭാഗ്യവും ഉണ്ടാകണമെന്നാണ് നാം ആഗ്രഹിക്കുക. പുതുവർഷം പല നാളുകാർക്കും പല ഫലങ്ങളാണ് നൽകുന്നത്. ചിലർക്കിത് നല്ലതും ചിലർക്ക് മോശവും ചിലർക്ക് സമ്മിശ്രവുമാകും. ശനിയുടെ മാറ്റം കാരണം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് കയ്യിൽ പണം വന്നു നിറയും എന്ന് പറയാം. ഇത് പൊതുഫലമാണ്. ജാതകവശാൽ വ്യത്യാസമുണ്ടാകാം. എങ്കിലും പൊതുഫലപ്രകാരം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വരുന്നതെന്നറിയാം. കാർത്തിക ഇതിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. പുതുവർഷത്തിൽ ഇവർക്ക് ധനഭാഗ്യം ഫലമായി പറയുന്നു. ഇവരെ തേടി പല രീതിയിലും പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും. ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും. രോഹിണി പുതുവർഷത്തിൽ ധനം സമ്പാദിക്കാൻ പറ്റുന്ന മറ്റൊരു നക്ഷത്രമാണ്. ഇവർക്ക് പുതുവർഷം ഗ്രഹങ്ങളുടെ അനുകൂല സാഹചര്യം കാരണം ധനഭാഗ്യം വന്നു ചേരും. ഇവർക്ക് ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകും. പല ഭാഗ്യങ്ങൾക്കൊപ്പം ധനഭാഗ്യവും ഇവർക്ക് ഫലമായി പറയുന്നു. മകയിരമാണ് ഇതിൽപ്പെട്ട അടുത്ത നക്ഷത്രം. ഇവർക്കും പുതുവർഷം ധനഭാഗ്യം ഫലമായി പറയുന്നുണ്ട്. സർവ്വൈശ്വര്യങ്ങളും ഇവർക്കുണ്ടാകും. സാമ്പത്തിക ഉന്നതി ഇതിൽ പ്രധാനമാണെന്ന് പറയാം. ഉത്രം ഈ ഗണത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ്. സാമ്പത്തിക ഉന്നതി ഈ നക്ഷത്രത്തിന് പുതുവർഷത്തിൽ പറയുന്ന ഫലമാണ്. ഏറെ ഐശ്വര്യവും ഭാഗ്യവും ഈ വർഷം ഇവരെ തേടിയെത്തും. അത്തം സാമ്പത്തിക ലാഭവും ഉയർച്ചയും പുതുവർഷത്തിൽ വരുന്ന നക്ഷത്രങ്ങളിൽ പെടുന്നു. അപ്രതീക്ഷിത ധനഭാഗ്യം ഈ നക്ഷത്രത്തെ തേടിയെത്തും. ഉയർച്ചയും എല്ലാ രംഗങ്ങളിലും ഉന്നതിയും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ചിത്തിര ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും സർവഭാഗ്യങ്ങളും ഐശ്വര്യവും ഫലമായി പറയുന്നു. ധനലാഭവും സാമ്പത്തിക ഉന്നതിയും ഇവരെ തേടിയെത്തുന്നു. അവിട്ടം ഈ വിഭാഗത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും ഏറെ ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയുന്നുണ്ട്. സാമ്പത്തിക ലാഭവും സർവൈശ്വര്യങ്ങളും ഇവർക്ക് ഫലമായി ലഭിക്കുന്നു. അടുത്തതാണ് ചതയം. ചതയം പുതുവർഷത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന ഏറെ അപ്രതീക്ഷിത ലാഭങ്ങൾ നേടുന്ന അടുത്ത നക്ഷത്രമാണ്. പല രീതിയിലും ഇവരെ തേടി സാമ്പത്തിക ലാഭം എത്തുന്നു. പൂരുരുട്ടാതിയാണ് ഈ വിഭാഗത്തിൽപ്പെടുത്ത അവസാന നക്ഷത്രം. ഇവർക്കും പുതുവർഷം സാമ്പത്തിക ഉന്നതി ഫലമായി പറയാം. പല രീതിയിലും ഈ നാളുകാരെ തേടി സാമ്പത്തിക ലാഭം എത്തുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.